നമ്മുടെ ഈ ഇത്രയും ശ്രേഷ്ഠമായ നമ്മുടെ യോഗ ദിന പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്തർ അവർകളാണ്. അവരെയും സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യോഗയായിട്ട് എല്ലാ രീതിയിലും സഹകരിക്കുന്ന ഒരു ആൾ തന്നെയാണ് നമ്മുടെ പ്രസിഡന്റ്. മാഡത്തിനെയും സ്നേഹത്തോടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ യോഗ ദിന സന്ദേശം നൽകുന്നതിനായി നമ്മുടെ Alanallur medical officer, Ayurveda medical officer doctor Mishkath മാമിനെ സ്നേഹത്തോടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മേഡം വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു യോഗം ആയിരിക്കും, എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ആദ്യത്തെ ഒരു യോഗം യോഗ തന്നെ ആയതിൽ ആദ്യം തന്നെ അഭിമാനിക്കണം. അപ്പോൾ മേഡത്തിന് ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ആശംസകൾ അറിയിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ എമ്മിനെയും സ്നേഹത്തോടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ഹംസ മാഷ് അല്ലേ, വാർഡ് ആദ്യം എത്തിയ ഒരാൾ കൂടിയാണ് അല്ലെ. നമ്മുടെ പരിപാടിയിൽ കൃത്യനിഷ്ഠ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. അപ്പോ നമ്മുടെ പരിപാടിയിൽ ആദ്യം തന്നെ എത്തി നമ്മുടെ പരിപാടി വിജയകരമാക്കാൻ മുന്നിൽ നിന്ന നമ്മുടെ ഹംസമാഷ്, പത്താം വാർഡ് മെമ്പർ കൂടിയായ മുൻ വൈസ് പ്രസിഡന്റ് ഹംസമാഷെ സ്നേഹത്തോടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ, ഞാൻ പറഞ്ഞു ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ആരോഗ്യ ആയുർവേദ ഡിസ്പെൻസറിയും ഹോമിയോ ഡിസ്പെൻസറിയും അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഒരുമിച്ച് കൂടിയാണ് നമ്മൾ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഹോമിയോ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ യൂസുഫ് അലി സാറും നമ്മുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. സാറേയും സ്നേഹത്തോടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ഈ പരിപാടി നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി പതിനേഴാം പതിനേഴാം വാർഡ് മെമ്പർ കൂടിയായ അനിത ചേച്ചിയെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചേച്ചി ഒരു മെമ്പർ എന്നുള്ളൊരു സ്ഥാനത്തെ ഉപരി, കാരണം നമ്മൾ അത്രയധികം യോഗ കുടുംബത്തിലെ ഒരു അംഗം പോലെയാണ്. നമുക്ക് ഏത് കാര്യത്തിനാണെങ്കിലും ഒരുമിച്ച് നമുക്ക് ഇതുവരെയുള്ള കാര്യത്തിന് എല്ലാ കാര്യത്തിനും മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തു തന്ന ഒരാൾ എന്ന നിലയിലും നമ്മൾ യോഗ ക്ലബിന്റെ കാര്യത്തിലാണെങ്കിലും യോഗയോട് അത്രയധികം അടുത്ത് നിൽക്കുന്ന നമ്മുടെ അനിത ചേച്ചിയെ ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് വൈസ് പ്രസിഡന്റ് ഐഷ ബി അവരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനം. മാനവരാശിയെ ശാരീരികവും മാനസികവുമായ ഔന്നത്യത്തിലേക്ക് നയിക്കാൻ ഭാരതീയ ഋഷീശ്വരന്മാർ വികസിപ്പിച്ചെടുത്ത ജീവിത പദ്ധതിയായ യോഗ ഇന്ന് ആഗോള പ്രസിദ്ധി ആർജിച്ചിരിക്കുന്നു. ഭാരതം ലോകത്തിന് നൽകിയ അമൂല്യ സംഭാവനകളിൽ പ്രഥമഗണനീയമാണ് യോഗ.
സന്യാസി മഠങ്ങളിലും ചുരുക്കം ചിലരിലും മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഈ വിദ്യയെ അന്താരാഷ്ട്ര തലത്തിൽ എത്തിച്ചത് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ഏഴിന് ഐക്യരാഷ്ട്രസഭയുടെ അറുപത്തിയൊമ്പതാം സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ മുന്നോട്ട് വെച്ച ഒരു ആശയമാണ് അന്താരാഷ്ട്ര യോഗ ദിനമായി പരിഗണിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാഷ്ട്രങ്ങളുള്ള ഐക്യരാഷ്ട്രസഭയിൽ നൂറ്റി എഴുപത്തിയേഴ് രാഷ്ട്രങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് എല്ലാ വർഷവും ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനമായി ആചരിച്ചു വരുന്നത്. എല്ലാവർക്കും ആരോഗ്യം എന്നതാണ് യോഗ ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ ഓരോ വർഷവും ചില പ്രത്യേക ചില കാര്യങ്ങളെ മുൻനിർത്തിയാണ് ഇത് ആചരിച്ചു വരുന്നത്. ഈ വർഷം യോഗ വ്യക്തിക്കും സമൂഹത്തിനും നന്മയേകുന്നു എന്നതാണ്. Yoga for self and society. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അന്താരാഷ്ട്ര യോഗ ദിനാശംസകൾ.